ഹായ്, Vstrom 250യുടെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ അമ്പൻ, നമ്മുടെ Vstrom എന്നെയും കൊണ്ടുള്ള ഓട്ടം തുടങ്ങിയിട്ട് 25,000 കിലോമീറ്റർ കഴിഞ്ഞു. 1.5 കൊല്ലത്തോളമായി ഇവൻ എൻ്റെ ഒപ്പം കൂടിയിട്ട്. അപ്പൊ ഇത്രയും കാലയളവിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിട്ടുള്ള കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ട് നിങ്ങളോട് പറയാം. അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് മാറ്ററിലേക്ക് വരാം. പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയാം. പിന്നൊരു കാര്യം എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, ഞാൻ ഈ പറയുന്ന പോസിറ്റീവ്സ് അത് കുറച്ച് പോയിന്റ്സ് ഉണ്ടാവും എനിക്കിതിൽ ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഇത് ഈ സെഗ്മെന്റിൽ 250 സെഗ്മെന്റോ അതല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലോ മറ്റൊരു വണ്ടി പോലും ഇതിനെ കോമ്പീറ്റ് ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതിന്റെ പോസിറ്റീവ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് റൈഡിങ് കംഫർട്ടാണ് കേട്ടോ. സീറ്റ് ആണെങ്കിലും സീറ്റിംഗ് പൊസിഷൻ ആണെങ്കിലും എത്ര കിലോമീറ്റർ ഓടിച്ചാലും നമുക്ക് ഒരു തരത്തിലും ക്ഷീണം ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു സീറ്റിംഗ് പൊസിഷനും ആ ഹാൻഡിൽ ബാറിലേക്കുള്ള റീച്ചും. ഹാൻഡിൽ ബാർ ഞാൻ ചെറുതായിട്ടൊന്ന് റേസ് ചെയ്തിട്ടുണ്ട്. ഇത് എഴുന്നേറ്റ് നിന്ന് ഓടിക്കുമ്പോൾ ആ ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് ഇരുന്ന് ഓടിക്കുമ്പോഴും നമുക്ക് ആ കംഫർട്ട് കൂട്ടുന്നുണ്ട്. അതിനോട് ചേർത്ത് തന്നെ ഇതിന്റെ എഞ്ചിന്റെ കാര്യം കൂടെ പറയണം. വളരെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഫസ്റ്റ് സർവീസ് വരെ കുറച്ച് സ്റ്റിഫായിരുന്നു ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ. പക്ഷെ അതിനുശേഷം ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈബ്രേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചെറിയ വൈബ്രേഷൻ ഉണ്ട്, അത് നമുക്കൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വൈബ്രേഷൻസ് അല്ല. അത് ഞാൻ നെഗറ്റീവിന്റെ കൂട്ടത്തിൽ എന്തായാലും പറയാം. നെക്സ്റ്റ് പോയിന്റ് എനിക്ക് പറയാനുള്ളത് ഇതിന്റെ ഹാൻഡ്ലിംഗ് ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് സിറ്റി ട്രാഫിക്കിലാണെങ്കിലും ഇതുപോലെയുള്ള ടേണിങ്സ് ഉള്ള റോഡിലൊക്കെ ആണെങ്കിലും വളരെ കൂളായിട്ട് നമുക്ക് ഇതിനെ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ഫ്ലിക്കറിംഗ് ഒക്കെ ചെയ്ത് കൊണ്ടുപോകാൻ വളരെ സുഖമാണ്. നമ്മൾ ആദ്യത്തെ എക്സ്പീരിയൻസ് നമ്മൾ കയറി ഇരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, അത് ഇത്തിരി ഹൈറ്റ് കൂടുതലാണ്. 833 mm ഉണ്ട് ഇതിന്റെ സീറ്റ് ഹൈറ്റ്. അപ്പം ആ ഒരു സീറ്റ് ഹൈറ്റ് വെച്ചുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമെങ്കിലും ഇത് മൂവ് ചെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ അത് നമ്മളുടെ കൺട്രോളിൽ നിൽക്കുന്ന നമുക്ക് ഈസി ആയിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണെന്നുള്ള ഫീൽ നമുക്ക് കിട്ടും. അതുപോലെ മൈലേജ്, മോശമില്ലാത്ത പവറുള്ള ഈ വണ്ടിക്ക് 45 കിലോമീറ്റർ ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ട്. അതായത് ഹൈവേ റണ്ണിങ്ങിലാണ് കേട്ടോ. നമ്മൾ ലോങ് റൈഡൊക്കെ പോകുന്ന സമയത്ത് മിക്കവാറും 47 48 കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. എനിക്ക് 47 ഏറ്റവും ടോപ്പ് കിട്ടിയേക്കുന്നത്. ആക്സസിന്റെ പരസ്യത്തിൽ സുസുക്കി പറയുന്ന പോലെ ഇവൻ കുറച്ചേ കുടിക്കൂ. പിന്നത്തെ പോസിറ്റീവ്, ഇവൻ 6 സ്പീഡ് ആണല്ലോ. ഈ 6 ഗിയറിലും പവർ ഡെലിവറി അടിപൊളിയാണെന്നുള്ളതാണ്. 6th ഗിയറിലൊക്കെ പോകുമ്പോൾ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല. അതുപോലെ തന്നെ ഒരു തേർഡ് ഗിയറിലിട്ട് വളരെ ഈസി ആയിട്ട് സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ഒരു 20 കിലോമീറ്റർ തൊട്ട് ഒരു 60 കിലോമീറ്റർ വരെ നല്ല നൈസായിട്ട് തേർഡ് ഗിയറിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ഗിയർ ഷിഫ്റ്റിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അടുത്തത് ഇതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് ആണ്. അതൊരു 2000 രൂപയിൽ താഴെ വരുള്ളൂ. റെഗുലർ ആയിട്ട് വരുന്ന സർവീസിന്റെ ആ ഒരു കോസ്റ്റ് ഈ ഒരു എമൗണ്ടിന് താഴെയായിരിക്കും. പിന്നെ പറയാനുള്ള റോഡ് പ്രസൻസിന്റെ കാര്യമാണ്. ക്രാഷ് ഗാർഡും സാഡിൽ സ്റ്റേ ഒക്കെ വച്ച് ഇതിനെ കുറച്ച് ബൾക്കി ആക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിന്റെ ലുക്ക് അത് വേറെ ലെവൽ തന്നെയാണ്. ഞങ്ങൾ പല സ്ഥലത്തും റൈഡൊക്കെ ആയിട്ട് പോകുമ്പോൾ ആളുകൾ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ഇതിന്റെ അടുത്തേക്ക് വരും. ഇവൻ ചെറിയൊരു സെലിബ്രിറ്റി കൂടിയാട്ടോ. നമുക്ക് ഭയങ്കര ഹാപ്പിയുള്ള ഒരു കാര്യം കൂടെ അത്.
അപ്പൊ ഞാനിപ്പോ ഇത്രയും പറഞ്ഞ പോസിറ്റീവ്സിൽ ഏതെങ്കിലും ഒരു വണ്ടി ഇതേ സെഗ്മെന്റിൽ 250 സെഗ്മെന്റിൽ ഇതിൽ ഏതെങ്കിലും ഒരു പോയിന്റുമായിട്ട്, മീൻസ് മൈലേജിന്റെ കാര്യത്തിലാണെങ്കിലും റൈഡിങ് കംഫർട്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വേറെ ഒരു വണ്ടി പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു പ്രധാന ഫാക്ടറും കൂടെയുണ്ട്, അത് പില്യൺ കംഫർട്ടാണ് കേട്ടോ. എത്ര കിലോമീറ്റർ പോയാലും സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും. പില്യൺ മാത്രമല്ല, പില്യൺ വന്നു കഴിഞ്ഞ് ഒന്നിച്ചിരി വെയിറ്റ് വന്നു കഴിയുമ്പോൾ മൊത്തത്തിൽ റൈഡ് ചെയ്യുന്ന ആൾക്കും വണ്ടിയുടെ ഒരു സ്മൂത്ത്നെസ് കുറച്ച് കൂടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇവന്റെ നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നെഗറ്റീവ്സ് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന പോലെ പ്രധാനപ്പെട്ട സംഗതി സസ്പെൻഷനാണ്. അത് ഫ്രണ്ടിലെ സസ്പെൻഷൻ ട്രാവൽ വളരെ കുറവാണ്. ബാക്ക് 7 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആണെങ്കിലും അത് അത്രത്തോളം നല്ലതല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു വലിയ നെഗറ്റീവ് അല്ല. കാരണം ഞാനിവനെ ഉപയോഗിക്കുന്നത് കൂടുതലും ഹൈവേ ക്രൂയിസിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു പർപ്പസിൽ ഇത് ആക്ച്വലി ഒരു ഡ്യുവൽ പർപ്പസ് ബൈക്കാണ്. സെമി ഓഫ് റോഡർ എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നന്നായിട്ടുള്ളത് കൊണ്ട് നമുക്ക് അടി തട്ടും എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നത്തത് ബ്രേക്കാണ്. ബ്രേക്ക് ശോകമാണെന്ന് തന്നെ പറയണം. ഫ്രണ്ട് ബ്രേക്കിന് അത്യാവശ്യം ബൈറ്റ് ഉണ്ട്, ബാക്ക് ബ്രേക്ക് കട്ട ശോകമാണ്. അതിൻ്റെ അകത്തൊരു പ്രശ്നം കൂടെ ഉള്ളത്, ഇതിപ്പോ എല്ലാ വണ്ടികൾക്കും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചെയിൻ ലൂബ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ബാക്കിലെ ബ്രേക്ക് കംപ്ലീറ്റ്ലി എന്താ പറയുക ഔട്ടാവും, ഒട്ടും കിട്ടില്ല. അത് പിന്നെ കുറച്ചൊന്ന് ഓടിക്കഴിയുമ്പോഴായിരിക്കും കിട്ടുക. അങ്ങനെ ഒരു പ്രശ്നം ഇതിന് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സെറാമിക് ബ്രേക്ക് പാഡൊക്കെ ഇടുമ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പിന്നത്തെ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, എനിക്ക് റൈഡ് ചെയ്യുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിൻഡ് ബ്ലാസ്റ്റ് ആണ്. അത് ഡയറക്റ്റ് വരുന്നതല്ല, ഈ വിൻഷീൽഡ് കുറച്ചൊക്കെ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്, കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. പക്ഷെ നമുക്ക് വലിയ വണ്ടികളൊക്കെ സൈഡിൽ കൂടെ പോവുക, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള പാലം പോലുള്ള ഏരിയയിൽ കൂടെ സ്പീഡിൽ പോകുന്ന സമയത്തുള്ള ഒരു ക്രോസ് വിൻഡ് വന്നിട്ട് നമ്മളുടെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യേണ്ടതായിട്ട് വരും. ഒരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുമ്പോൾ കുഴപ്പമില്ല. ഇങ്ങനെയുള്ള സാഹചര്യം പൊതുവെ മിക്കവാറും റൈഡുകളിൽ സംഭവിക്കാറുണ്ട്. നല്ല കാറ്റുള്ള സ്ഥലത്തൊക്കെ ഇത്തിരി ശോകമാണ് ഇവനെ ഓടിച്ചുകൊണ്ട് നടക്കാൻ. അപ്പൊ അതാണ് എനിക്ക് സത്യത്തിൽ എനിക്ക് ഏറ്റവും ഹെവി ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തത്. അത് ഇവന്റെ ഹൈറ്റ് കൊണ്ടാണോ ലെങ്ത് കൊണ്ടാണോ ഇനിയിപ്പോ ലൈറ്റ് വെയിറ്റ് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിന്റെ കാര്യമാണ്. അത് LED ആണെങ്കിലും അതിന്റെ ത്രോയും ആ ഒരു വെളിച്ചമൊക്കെ കുറച്ച് കുറവാണ്. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു എല്ലാ വണ്ടികൾക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അഡീഷണൽ ആയിട്ടുള്ള ലൈറ്റ് മേടിച്ച് വെച്ചാലേ ശരിയാവുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ എനിക്ക് ഇതിന്റെ ഇപ്പോൾ ഓരോ സാധനങ്ങൾ, അതായത് ടയറിന്റെ ലൈഫ് എനിക്ക് കിട്ടിയേക്കുന്നത് ഫ്രണ്ട് ടയർ 21,500 കിലോമീറ്റർ കിട്ടി. MRFന്റെ ടയറാണ് ഇതിൽ വരിക. ഫ്രണ്ടിൽ ഞാനിപ്പോൾ റേസിന്റെ ടൂറാറും ബാക്കിൽ അപ്പോളോ ട്രാംപ്ലറും ആണ് ഇട്ടേക്കുന്നത്. ഇതിട്ടിട്ട് ഗ്രിപ്പിന്റെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്, നേരത്തേതിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട്.
ചെയിൻ ലൈഫ് എനിക്ക് കിട്ടിയത് 16,500 കിലോമീറ്റർ വരെയാണ് സ്റ്റോക്കിന്റെ. അത് പലർക്കും പല രീതിയിലാണ്, ഇതിൽ കൂടുതൽ കിട്ടിയവരുണ്ട്, ഇതിൽ കുറവ് കിട്ടിയവരുണ്ട്. ടയറിന്റെ കാര്യം പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവർക്കും ആ ഒരു ഇതാണ്, ഒരു ആവറേജ് എന്ന് പറയുന്ന ഫ്രണ്ട് ടയർ ഒരു 22,000 കിലോമീറ്റർ ഒക്കെ തന്നെയാണ്. ചെയിൻ ലൈഫ് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യത്തത് 16,500 കിലോമീറ്റർ മാറ്റി, ഇപ്പൊ കിടക്കുന്നത് റോളോണിന്റെ സാധാ ചെയിൻ, ബ്രാസ് കോട്ടഡ് അല്ലാത്ത റോളോണിന്റെ ചെയിനാണ്. ഇതിന് പക്ഷേ മെയിൻ്റനൻസ് കുറച്ച് കൂടുതൽ വേണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നുണ്ട് ഈ ചെയിൻ. സ്റ്റോക്കായിട്ടുണ്ടായിരുന്ന ബ്രേക്ക് പാഡ് 14,500 കിലോമീറ്ററിലാണ് മാറ്റിയത് രണ്ടും. അതിനുശേഷം ഇട്ടത് ഇപ്പോൾ 8,500 കിലോമീറ്ററും കൂടെ ഓടിയപ്പോൾ മാറ്റേണ്ടി വന്നു. 24,500 എന്നുള്ള കിലോമീറ്റർ സർവീസ് ചെയ്തപ്പോൾ ബ്രേക്ക് പാഡ് രണ്ടും മാറ്റി. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം ഇതിന് മറ്റൊരു പ്രശ്നം ഉണ്ടായിരുന്നത് എന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. കാരണം 2,80,000 രൂപയൊക്കെ ആയിരുന്നു ഇതിന്റെ വില ഞങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത്. ഇപ്പൊ ഒരു 2-3 മാസം മുന്നേ വരെ അതായിരുന്നു വില. അപ്പൊ ആ വിലയ്ക്ക് ഇതിന് ഒരു ഫീച്ചേഴ്സും ഇല്ല എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു സംഗതി ഇല്ല. ആകെയുള്ളത് ഒരു USB charging port ഉണ്ട്, അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ ഈ വണ്ടി മേടിച്ചിട്ട് ഇത്രയും നാളിനിടയിൽ ഒരുപാട് റൈഡ് ഞങ്ങൾ ഫ്രീ ആയിട്ട് പോയി. അതായത് ഫ്രീ ആയിട്ട് ഞങ്ങൾ സ്റ്റേയും പെട്രോളും ഫുഡും എല്ലാം ഉൾപ്പെടെ സുസുക്കിയുടെ പ്രൊമോഷൻസ് മൊത്തം, സുസുക്കിയുടെ പരസ്യങ്ങൾ മൊത്തം അത്തരം റൈഡുകളാണ് കേട്ടോ. അതുപോലെ വേറെ ഒരു കമ്പനിയും ചെയ്യുന്നതായിട്ട് എനിക്കറിയത്തില്ല. അപ്പൊ അത് ഈ വണ്ടി എടുക്കുന്നവർക്ക്, സുസുക്കിയുടെ എല്ലാ വണ്ടികൾക്കും ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, Vstrom 250-ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു വൈബ്രേഷന്റെ കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞത്, നമ്മൾ ലോവർ RPM പോകുന്ന സമയത്ത് ഒരു ചെറിയ വൈബ്രേഷൻസ്, അതായ കാണുന്നത് ഇൻഡിക്കേറ്റേഴ്സ്, രണ്ട് ഇൻഡിക്കേറ്റേഴ്സും ചെറുതായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നതാണ്. അതല്ലാതെ ഹാൻഡിൽ ബാറിലോ നമ്മളുടെ ഫുട് പെഗിലോ ഒന്നും വൈബ്രേഷന്റെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതിന്റെ സർവീസ് കോസ്റ്റ് ഞാൻ പറഞ്ഞു, പീരീഡ് വരുന്നത് 5.5 തൊട്ട് 6 മാസം, അല്ലെങ്കിൽ 4500 തൊട്ട് 5000 കിലോമീറ്റർ. ഇതാണ് അതിൻ്റെ ഒരു സർവീസ് പീരീഡ്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. നിങ്ങളൊരു കട്ട ഓഫ് റോഡ് വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ ഇതിലേക്ക് നോക്കണ്ട. അതല്ല ഒരു ഡ്യുവൽ പർപ്പസ്, അതിൽ തന്നെ ഹൈവേ ആണ് മെയിൻ എങ്കിൽ എത്ര വേണമെങ്കിലും ക്രൂയിസ് ചെയ്യാം, ഇത് ധൈര്യമായിട്ട് എടുത്തോ. ഇപ്പൊ ഇതിന് കടുത്ത വെല്ലുവിളിയായിട്ട് നമ്മുടെ RTX 300 ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഫീച്ചേഴ്സ് ഒക്കെ ഒരുപാട് ലോഡഡ് ആണെങ്കിലും എഞ്ചിന്റെ കാര്യത്തിലുള്ള റിവ്യൂസ് ഒക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. 2-3 മാസത്തിനുള്ളിൽ അറിയാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ Vstrom 250യുടെ ഇത്രയും നാളത്തെ എൻ്റെ എക്സ്പീരിയൻസ്. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ എനിക്കറിയാവുന്ന രീതിയിലുള്ള മറുപടി ഞാൻ തരാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ.